Hi viewers, welcome to Amritha's world. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി, പുതിയതല്ല, മുമ്പത്തവർ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നതാണ്. വീട്ടിൽ ഒറ്റയടിക്ക് ഇങ്ങനെ പഴം പഴുത്ത് ആൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിന് വെച്ചിട്ടാണ് ഞാനിന്ന് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞ് മിക്സി ജാറിലിടാം. പിന്നെ കുറച്ച് ഏലക്കയും ഇടാം. അപ്പോൾ മണ അതിൻ്റെ മണത്തിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഞാനിവിടെ നാലെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഇതിനൊന്ന് നന്നായിട്ട് അരച്ചെടുക്കേണ്ടത്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് അരക്കാൻ ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം. ഞാനിവിടെ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം പഴം അരച്ചെടുത്തതിന് ശേഷം, അല്ലെ നിങ്ങൾ പഴം എന്നായിരിക്കുമല്ലോ പറയുന്നത്, പക്ഷെ നമ്മളിവിടെ ബായക്കാന്നാണ് പറയുന്നത് കാസർഗോഡ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ പുട്ടുപൊടിയാണ്. അപ്പോൾ ഏത് പുട്ടുപൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ പുട്ടുപൊടി ഇല്ലയെന്നാണെങ്കിൽ അരിപ്പൊടി വീട്ടിൽ തന്നെ പൊടിച്ചിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. റേഷൻ അരി കുതിർത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ഞാനിവിടെ പൊടിയിടുന്നത്. പൊടിയിട്ട് കയ്യിൽ കൈ കൊണ്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കട്ടിയാവുന്നത് വരെ നമുക്ക് ഇത് ഇതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. അതേപോലെ വീണ്ടും വീണ്ടും പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാവുന്നത് വരെ നിങ്ങൾ മിക്സ് ചെയ്യണം. അപ്പോൾ സ്വീറ്റ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിന് ശർക്കര ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഇങ്ങനെ ബാറ്റർ മതിയാവും. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് തരം ഇലയാണ് എടുത്തിട്ടുള്ളത്. ഏത് ഇലയിൽ വേണമെങ്കിൽ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കാം. അപ്പോൾ മഞ്ഞളുടെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ കുറുക്കുട്ടീൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ വാഴ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് തരം ഇലയാണ് ഞാനിവിടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരേ തരം ഇലയിൽ വേണമെങ്കിൽ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം മഞ്ഞളിൻ്റെ ഇലയിൽ അപ്പം മെത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ അട ഉണ്ടാക്കുമ്പോൾ നമ്മൾ പരത്തി കൊടുക്കുന്നില്ലേ, അതുപോലെ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ അതിനെ മെത്തി കൊടുക്കാം. കൊടുത്തിട്ട് വെക്കുക. പിന്നെ ഞാനിവിടെ വാഴയിലും ഇതുപോലെ മെത്തിയിട്ട് വെക്കുന്നുണ്ട്.
ഇതുപോലെ ഒരു ഭയങ്കര ടേസ്റ്റാണ് ഈ അപ്പത്തിന്. സാധാരണയായിട്ട് നമ്മളുണ്ടാക്കുന്ന മടക്കി വെക്കുന്ന അപ്പമില്ലേ, അതുപോലെയല്ല ഈ വാഴപ്പഴം അല്ലെങ്കിൽ വാഴക്ക കടിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരമാണ്. അപ്പോൾ നമുക്ക് ഇതിന് നല്ല എരിവുള്ള ചട്നീൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ വേവാൻ വെക്കുമ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെക്കാൻ പാടില്ല, ഒന്ന് രണ്ടങ്ങോട്ട് രണ്ടിങ്ങോട്ട് അങ്ങനെ ആയിട്ട് അതിന് ആവി അടിയിൽ നിന്ന് വരുന്ന പോലെ സെറ്റാക്കിയിട്ട് നമുക്ക് വെച്ചിട്ട് വേവിക്കേണ്ടി വരും. അപ്പോൾ എത്ര നമ്മുടെ വീട്ടിലെ അപ്പച്ചെമ്പിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഇത്ര അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വാഴപ്പഴം മേടിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടെങ്കിലും ഈ അപ്പം ഉണ്ടാക്കി കഴിക്കുക. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നല്ല എരിവുള്ള ചമ്മന്തിയില്ലേ, ചട്നി, അങ്ങനെയുള്ളത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. Thank you for watching.